കഴിഞ്ഞ ചൊവ്വാഴ്ച മലപ്പുറം നിലമ്പൂരിലെ ജില്ലാ ആശുപത്രി റോഡിന് സമീപത്താണ് ഞെട്ടിക്കുന്ന ഒരു സംഭവം അരങ്ങേറിയത്. ജില്ലാ ആശുപത്രി റോഡിലെ ശിശുരോഗ വിദഗ്ധന്റെ ക്ലിനിക്കിൽ രാത്രി ഒമ്പത് മണിയോടുകൂടിയാണ് സംഭവത്തിന്റെ തുടക്കം. ഡോക്ടറെ കാണിക്കാനായി കുട്ടികളുമായി നിരവധി ആളുകളാണ് അവിടേക്ക് എത്തിയിരുന്നത്. പല കുട്ടികളും അവിടെ കരയുകയും കളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിനിടയിൽ തന്റെ കുഞ്ഞിനെ ഡോക്ടറെ കാണിക്കാനായി കാത്തിരിക്കുകയായിരുന്നു പുളിക്കലോടി സ്വദേശിനിയായ ഒരു യുവതി. അവരുടെ കുഞ്ഞ് അവിടെ വരാന്തയിലൂടെ ഓടിക്കളിക്കുകയുമായിരുന്നു. ഇവർക്ക് സമീപത്ത് തന്നെയായി നിലമ്പൂർ മുക്കട്ട സ്വദേശിനിയായ സെമീന എന്ന ഒരു യുവതിയും ഇരിക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞുങ്ങളെ ഏറെ ഇഷ്ടമായിരുന്ന സെമീന ആ കുട്ടിയോട് വാത്സല്യത്തോടെ സംസാരിക്കുന്നതും ഇടപഴകുന്നതുമൊക്കെ അവിടെയുള്ള ആളുകൾ കണ്ടിരുന്നു. ശേഷം കുഞ്ഞ് വീട്ടുകാരുടെ അടുത്തേക്ക് തന്നെ എത്തിയ സമയത്താണ് ആ ഞെട്ടിക്കുന്ന സംഭവം അവർ അറിയുന്നത്. കുഞ്ഞിന്റെ കഴുത്തിലുണ്ടായിരുന്ന മൂന്നര ഗ്രാമിന്റെ ഒരു സ്വർണ്ണമാല കാണാനുണ്ടായിരുന്നില്ല. സമീപത്തെല്ലാം തിരഞ്ഞുവെങ്കിലും മാല കണ്ടെത്താൻ സാധിച്ചില്ല. ഇതോടെ കുട്ടിയുടെ ബന്ധുക്കൾ ബഹളം വെച്ച് ആളുകളെ അറിയിക്കുകയായിരുന്നു. അതിനിടയിലാണ് ചിലർക്ക് അവിടെ ഇരുന്ന് കുഞ്ഞിനെ താലോലിച്ചിരുന്ന സെമീനയിൽ സംശയം തോന്നുന്നത്. പലരും സെമീനയോട് മാലയുടെ കാര്യം ചോദിച്ചുവെങ്കിലും താൻ എടുത്തിട്ടില്ല എന്നായിരുന്നു മറുപടി. എന്നാൽ ഇവരുടെ കൂടെ മറ്റാരും തന്നെ ഇല്ലാതിരുന്നതും ഇവർ ഡോക്ടറെ കാണിക്കാനല്ല എത്തിയത് എന്ന് അറിഞ്ഞതിനാലും ആളുകൾ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തിയ ശേഷം അവിടെ വെച്ച് ചോദ്യം ചെയ്തുവെങ്കിലും മാല കണ്ടെത്താൻ സാധിച്ചില്ല. പിന്നീട് സ്റ്റേഷനിലെത്തി ചോദ്യം ചെയ്തപ്പോഴും ഇവർ കുറ്റം നിഷേധിക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് പോലീസ് ആശുപത്രിയിലെത്തിച്ച് ഇവരെ എക്സ്റേ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ തീരുമാനിക്കുന്നത്. എക്സ്റേ ഫലം വന്നതോടുകൂടി എല്ലാവരും തന്നെ ഞെട്ടിപ്പോയി. നഷ്ടപ്പെട്ട കുഞ്ഞിന്റെ മാല അവരുടെ വയറ്റിൽ കിടക്കുന്നു. അപ്പോഴാണ് കുഞ്ഞുങ്ങളെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന സെമിനയുടെ തനി നിറം ആളുകൾ അറിയുന്നത്. തുടർന്ന് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എനിമ നൽകി. വയറിളക്കി മാല വീണ്ടെടുക്കാൻ രണ്ട് വനിതാ സി പി ഒമാരും കുട്ടിയുടെ മാതാവും കാവൽ നിന്നെങ്കിലും ആഭരണം മാത്രം പുറത്തു വന്നില്ല. ഇതോടെ കേസെടുത്ത പോലീസ് ഇന്നലെ രാവിലെ ഇവരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. എന്തായാലും സെമീനയെ പ്രത്യേക മുറിയിലാക്കി ആഭരണം പുറത്തു വരുന്നതും കാത്ത് കാവൽ തുടരുകയാണ് പോലീസ് ഇപ്പോൾ. സ്വർണത്തിന് ഇത്രയും വില കൂടി നിൽക്കുന്ന ഈ സമയത്ത് നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ ആഭരണങ്ങൾ അണിയിച്ച് പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം വയനാട്ടിൽ നിന്നും നാലു വയസ്സുകാരിയെ സ്വർണം തട്ടിയെടുക്കാനായി തട്ടിക്കൊണ്ടുപോയ വാർത്തയും പുറത്തു വന്നിരുന്നു. കുഞ്ഞ് ബഹളം വെച്ചതോടെ ഇയാൾ ഏഴ് കിലോമീറ്റർ അപ്പുറത്ത് വെച്ച് കുട്ടിയെ ഉപേക്ഷിച്ച് കടന്നുകളയുകയായിരുന്നു. പിന്നീട് ഇയാളെ കോഴിക്കോട് വെച്ച് പോലീസ് പിടികൂടുകയും ചെയ്തു. എന്തായാലും നമ്മുടെ നാട്ടിൽ യുവതികളടക്കം ഇത്തരത്തിലുള്ള മോഷണ രീതികളിലേക്ക് കടക്കുന്നു എന്ന് പറയുന്നത് അങ്ങേയറ്റം ആശങ്കയ്ക്കിടയാക്കുന്ന ഒന്നു തന്നെയാണ്. ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയാലും ഇവർ ഇതേ ജോലി തന്നെ വീണ്ടും തുടരുന്നു എന്നതും ആശങ്കയ്ക്കിടയാക്കുന്ന മറ്റൊരു കാര്യമാണ്. പരമാവധി കുഞ്ഞുങ്ങളെ സ്വർണ്ണാഭരണങ്ങൾ അണിയിക്കാതെ പുറത്തേക്ക് കൊണ്ടുപോകാനായി ശ്രമിക്കുക.